കേരളത്തിലെ ക്രൈസ്തവ സമൂഹം പ്രത്യേകമായി നേരിടുന്ന ചില പ്രശ്നങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ഒരുമിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് ഞങ്ങളോട് കൂടിയത് വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില വിശേഷങ്ങൾ നമുക്ക് എങ്ങനെ അതിനെ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ചിന്തിക്കുന്നത് കൂട്ടായ ഒരു ചിന്ത സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ക്രൈസ്തവ സമൂഹം ഇവിടെ തുടങ്ങിയ കാലം മുതൽ ദേശീയ ഉന്നതത്തിന് വേണ്ടി ആധുനിക സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ് എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ചില മേഖലകളിലെല്ലാം ക്രൈസ്തവർ ഭാഷവൽക്കരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരാശങ്ക ഇവിടെ എല്ലാ പിതാക്കന്മാരും ക്രിസ്തീയ നേതാക്കന്മാരും പ്രത്യേകിച്ച് സംവരണം അതിനോട് ഉണ്ടാകുമെന്ന് പറയുന്ന പ്രശ്നങ്ങൾ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലയിലും വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കും എന്ന് പറയുന്ന സംഘടനയ്ക്ക് സംഘടനെ ലഭിച്ചിട്ടുണ്ടെന്ന് ബാധകമായിട്ടുള്ളതാണ് എന്ന് ഉത്തരവിറക്കുവാനായിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മടിക്കേണ്ട ആവശ്യമില്ല അതിനെതിരായിട്ട് ഏതെങ്കിലും ഒരു

ഒരുപക്ഷേ പരിഗണിക്കാതെ പോകുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹം എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ സാമൂഹ്യ സേവന രംഗത്തും ഒരുമിച്ച് നിന്ന് ക്രൈസ്തവ സാക്ഷ്യം നിർവഹിക്കണമെന്നുള്ളതാണ് ശയമാണ് എല്ലാവരിലും ഉണ്ടായത് ഒരുമിച്ച് അനീതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ നീതി നിഷേധമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ ഒരുമിച്ച് ശ്രമിക്കണം കൂട്ടായ്മ ശ്രമിക്കണമെന്നുള്ള ഒരു തീരുമാനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് അത്തരത്തിൽ മുന്നോട്ട് പോകുവാനും കേരളത്തിലെ ക്രൈസ്തവം ഒരുമിച്ച് അവരുടെ സാക്ഷ്യം തുടർന്നു കൊണ്ടുപോകാനും അതിന്ന് നടത്തുന്നത് പോലെ തന്നെ ഒട്ടും പുറകോട്ടല്ലാതെ മുന്നോട്ട് നയിക്കും പോകുവാനും കൂടുതൽ സാക്ഷ്യത്തോടു കൂടെ ജീവിക്കുവാനും ഉള്ള പങ്കെടുക്കുവാനായിട്ടാണ് ഞങ്ങളുടെ പൂക്കായി തീരുമാനിച്ചത് അതനുസരിച്ച് ഏതെല്ലാം മേഖലകളിലെ ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നുള്ളത് ഇനിയും തുടർന്നുള്ളതായ സന്ദർഭങ്ങളിൽ വീണ്ടും ഒരുമിച്ച് ഒരുമിച്ചുകൂടി ആലോചിക്കുവാൻ ഇടയാവും എന്തായിരുന്നാലും ക്രൈസ്തവ സമൂഹങ്ങൾ നടത്തുന്നതായ എല്ലാ പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിനു വേണ്ടിയാണ് ഇന്നുവരെ പ്രവർത്തിച്ചിട്ടുള്ള അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് അതോടൊപ്പം തന്നെ അത് യാഥാർത്ഥ്യമായി മറ്റുള്ളവരും മനസ്സിലാക്കുവാൻ വേണ്ടതായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഇവിടെ ഉണ്ടായ ഒരു ആശയം അത് നിങ്ങളോട് സമരം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഭാവമല്ല ബോധവൽക്കരണം എവിടെയൊക്കെ നടത്തണമോ അവിടെ അത് നടത്തുക എന്നുള്ളതാണ് സമരത്തിൽ എന്നുള്ളതാണ് ആശ്വാസകരമാകുന്ന നിലപാട് സഭയ്ക്കില്ല കാരണം ഇപ്പോഴും സഭയ്ക്കുള്ളതായ് യാഥാർത്ഥ്യമാകും എന്ന സൂചന ലഭിച്ചിരിക്കുന്ന പോലെ പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് ക്രൈസ്തവ സമൂഹത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികാരം ഇവിടെ ഗൗരവമായ ഒരു നീതി നിഷേധം നടന്നിട്ടുണ്ട് ഭാരതത്തിന്റെ മഹത്തായ ഭരണഘടനയും പൗരന്മാർക്കുള്ള തുല്യതയും ക്രൈസ്തവ സമൂഹത്തിന് ഇവിടെ നിഷേധിക്കപ്പെടുന്നു എൻഎസ്എസിന് കൊടുക്കാമായിരുന്ന അതേ ഉത്തരവ് ഒരു ജിയോ ഗവൺമെന്റ് ഉത്തരവാണ് ഇവിടെ ഭിന്നശേഷി നിയമനമായുള്ള പ്രശ്നം പരിഹരിക്കേണ്ടതിന് നൽകേണ്ടത് എന്നാൽ ഇന്നലത്തെ ചർച്ചയ്ക്ക് ശേഷവും ബഹുമാനായ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് സുപ്രീം കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ അവിടെ സർക്കാർ തടസ്സവാദം ഉന്നയിക്കില്ല എന്നുള്ളതാണ് നമുക്കറിയാം നമ്മുടെ കോടതി വ്യവഹാരങ്ങളുടെ ഒരു കാലതാമസം ഇപ്പോൾ തന്നെ പതിനാറായിരത്തോളം മനുഷ്യർ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശമ്പളം ലഭിക്കാതെ പണിയെടുക്കുകയാണ് പതിനാറായിരത്തോളം ആളുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം കുടുംബങ്ങൾ അത്രയും ഉണ്ട് അൻപതിനായിരത്തിലടുത്ത് മനുഷ്യർ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട് ഇത്രയും ആളുകളുടെ ഉപജീവനമാണ് ഈ സർക്കാരിന്റെ മനഃപൂർവ്വമുള്ള നീതി വൈകൃലൂടെ അപകടത്തിലായിരിക്കുന്നത് െന്റുകൾക്ക് കീഴിൽ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് അതുപോലെ തന്നെ ഇതര മതസ്ഥരായിട്ടുള്ള ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് അതുകൊണ്ട് ക്രൈസ്തവരുടെ വിദ്യാലയങ്ങൾക്ക് ചെയ്യുന്ന അനുഭവിക്കുന്ന നീതി ഇവിടെ ഇവിടെ ഈ ഒരു ഒരു സമ്മേളനം ഗവൺമെന്റ് വളരെ െതിരായിട്ടാണ് കോടതി വ്യവഹാരങ്ങളിലേക്ക് വലിച്ചു വെച്ച് വീണ്ടും കാലതാമസം വരുത്തുകയില്ല എൻഎസ്എസിന് കൊടുത്ത അതേപോലെ ഒരു ഗവൺമെന്റ് ഓർഡർ ഭിന്നശേഷ നിയമനത്തിൽ ഗവൺമെന്റ് പുറപ്പെടുവിക്കണം രണ്ടാമത് ഇവിടെ ഗൗരവമായിട്ടുള്ള ഒരു ന്യൂനപക്ഷ അവകാശത്തിലുള്ള കവർന്നെടുക്കൽ ഈ സർക്കാർ നടത്തിയിട്ടുണ്ട് മാനേജ്മെന്റ് ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ ആരാണ് നിയമനം നടത്തേണ്ടത് അത് മാനേജ്മെന്റുകളുടെ ഭരണഘടനാ അവകാശമാണ് എന്നാൽ ഭിന്നശേഷിക്കാരായ അധ്യാപകരുടെ വിഷയത്തിൽ ആദ്യം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നിന്ന് തരുന്ന ലിസ്റ്റ് അനുസരിച്ച് മാനേജർമാർക്ക് നിയമനം നടത്താമെന്നുള്ളതായിരുന്നു സ്ഥിതി പിന്നീടത് സമന്വയ എന്ന് പറയുന്ന സർക്കാർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് സംസ്ഥാന ജില്ലാതല സമിതികൾ രൂപീകരിക്കപ്പെട്ട് അവർ നിശ്ചയിക്കുകയാണ് ആരൊക്കെയാണ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷിക്കാരായിട്ട് ജോലിക്ക് നിയോഗിക്കപ്പെടരുത് എന്ന് പറഞ്ഞാൽ സിലക്ഷനും അപ്പോയിൻമെന്റും ഇവിടെ ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുകയാണ് ഇത്യൂനപക്ഷങ്ങൾക്കുള്ള ഭരണഘടനപരമായ വിദ്യാഭ്യാസ അവകാശത്തിന്മേലുള്ള സർക്കാരിന്റെ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു കടന്നുകയറ്റമാണ് ഇങ്ങനെയുള്ള ഒരു കടന്നുകയറ്റവും അംഗീകരിച്ചു കൊടുക്കാൻ നൂറ്റാണ്ടുകളുടെ വിദ്യാഭ്യാസ പാരമ്പര്യമുള്ള ക്രൈസ്തവ സമൂഹത്തിന് സാധിക്കുകയില്ല എന്നുകൂടെ ഉറക്കെ പറയാൻ വേണ്ടിയിട്ടാണ് അഭിവൃദ്ധിയായ തിരുവേനിമാർ വിവിധ സഭകളെ പ്രതിനിധിച്ചുള്ളവർ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ചർച്ച ഗുണം ചെയ്തിട്ടില്ല എന്നുള്ളതല്ല അത് ഒരു ഓർഡർ ആയി ഗവൺമെന്റ് ഓർഡർ ആയിട്ട് പുറത്തിറങ്ങുന്നില്ലെങ്കിൽ അത് വീണ്ടും നിയമവ്യവഹാരങ്ങളുടെ നൂലാമാലയിലും കാലതാമസത്തിലേക്കുമാണ് അത് നയിക്കപ്പെടുന്നത് അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഒരു സത്വര നടപടി ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവണം എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ആവശ്യം തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ച് വളരെ ജാഗ്രതയോടുകൂടി അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സമീപകാലത്ത് അങ്ങനെയുള്ള അസ്വസ്ഥതകൾ വിദ്യാഭ്യാസ മേഖലകളിൽ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നുണ്ട് അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഈ ഒരു യോഗം തീരുമാനിച്ചിട്ടുണ്ട് ഗൗരവമായിട്ട് തന്നെ ഈ വിഷയങ്ങളെ പരിഗണിക്കുന്നതുമാണ് ഈ വിഷയം മുൻപ് പറഞ്ഞ മറുപടി തന്നെയാണ് കൊളുവിരുത്തിയിൽ മാത്രമല്ല കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ അത് ഏത് സ്വഭാവത്തിലുള്ളതാണ് അതിന്റെ പ്രേരണ എന്താണ് അതുണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ് ഈ വിഷയങ്ങളെ കുറിച്ച് ഗൗരവമായി പഠിക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട് സർക്കാരിനെ ബോധ്യപ്പെടുത്തുക സർക്കാർ ആർക്കും നടപടി എടുക്കും അപ്പൊ സർക്കാരിനെ ബോധ്യപ്പെടുത്താനേ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം അത് സാധനരംഗമാണ് അത്തരത്തിലുള്ള സമീപന സ്ഥിതിയാണ് പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്ത് കിട്ടണോ എന്നുള്ളത് അത് ഇപ്പം കിട്ടാനായിട്ട് ഇനിയും കോടതി പോയി വർഷങ്ങളോളം കോടതി കയറി ചെയ്യുമ്പോൾ ഇവിടെ ഇപ്പോ അനേകം കുടുംബങ്ങളിലുള്ളതായ ആളുകൾക്ക് ശമ്പളം കിട്ടാതെ അവർ വരയുന്നത് സാധാരണ ഉള്ളതായവർക്ക് ഈ ഒരൊറ്റ പ്രശ്നത്തിലാണ് എത്രയോ വർഷങ്ങളായി അവർക്ക് പൈസ കിട്ടാതെ അവർ വരയുന്നു അത് ഈ കുറെ വർഷങ്ങളോട് പോയി കഴിഞ്ഞാല് പല കുടുംബങ്ങളിലും അത് വളരെയധികം അതുകൊണ്ടാണ് സത്വരമായ നടപടി ഉണ്ടാവണം എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ വാഗ്ദാനത്തിന് സന്തോഷമുണ്ട് പക്ഷേ ഉടൻ അതിനാവശ്യമായ നടപടി എത്രയും വേഗം